കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്നലെ 15 നാളുകളെക്കുറിച്ച് വീഡിയോ ഇട്ടായിരുന്നു. 2024-ൽ അവർ എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് വരാൻ പോകുന്നത് എന്ന്. അല്ല, നിരവധി പേര് കേട്ടിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിൽ ഭരണി നക്ഷത്രത്തിലുള്ള ഒരു എന്റെ ഫാനായിട്ടുള്ള ഒരു വ്യക്തി ഇതുപോലെ പറഞ്ഞു, അവർക്ക് ശിരോരോഗങ്ങൾ വളരെ കറക്റ്റാണ് എന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ കുറേ പേര് ഇതുപോലെ വിളിച്ച് പറഞ്ഞു. ശരി, ഞാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും അത് നോക്കിയിട്ട് അതിന്റേതായ കാര്യങ്ങൾ പറയുന്നു. സ്വാഭാവികമായും നിങ്ങളതനുസരിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ഞാൻ 24-ലെ പ്രവചനങ്ങളിൽ പറഞ്ഞു, ഈ ലോകം ഭൂകമ്പങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇപ്പം നമുക്ക് ഇന്നതാ രാവിലെ ഒന്ന് രണ്ട് പേര് എഴുതി അയച്ചു, ജമ്മു കാശ്മീരിൽ ഭൂകമ്പം എന്ന് എഴുതിയിരുന്നു. ഇത് ഞാൻ നോക്കാറില്ല, ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല, തിരക്കും കാര്യങ്ങളായിട്ടായിരിക്കും എനിക്ക്. പക്ഷേ അപ് ടു ഡേറ്റായിട്ട് ഓരോരുത്തർ ഇതുപോലെ എഴുതി അയച്ചു തരും, അതിന്റെ പ്രൂഫ് സഹിതം. അതെല്ലാം അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർ എഴുതി അയച്ചു തരും. അപ്പം ഞാൻ ഇന്ന് രാഹൂറിൽ തുടങ്ങുന്ന നക്ഷത്രങ്ങൾ, അപ്പം നമ്മളിന്നലെ കുജൻ വരെ അവിട്ടം വരെ പറഞ്ഞ് നിർത്തി. അപ്പം നമ്മളിന്ന് രാഹൂറിൽ തുടങ്ങുന്ന നക്ഷത്രങ്ങളാണ്. രാഹൂറിൽ 2024-ൽ രാഹൂറിൽ ജനിച്ച നക്ഷത്രങ്ങൾ തൊട്ടാണ് ഈ രണ്ടാം ഭാഗത്തിൽ പറയുന്നത്. ഇന്നലെ 15 നക്ഷത്രം, ഇന്ന് ഇനി 12 നക്ഷത്രം, അപ്പം മൊത്തം 27 ആവും. അപ്പോൾ തിരുവാതിര, ചോതി, ചതയം, അതാണ് രാഹൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. അതിൽ തിരുവാതിര വളരെ ശ്രദ്ധിക്കണം. അവർക്ക് അസുഖങ്ങൾ നല്ലതുപോലെ ബുദ്ധിമുട്ടിക്കും. പനി, ജലദോഷം, ചുമ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ തിരുവാതിരയെ നല്ലതുപോലെ പ്രയാസപ്പെടുത്തും. പിന്നെ വന്നിട്ട് ശത്രുക്കളുണ്ടാവും, പ്രേമത്തിൽ നൈരാശ്യം ഉണ്ടാവാം. പിന്നെ പോരാത്തതുകൊണ്ട് ഇവർക്ക് എന്ത് കാര്യത്തിൽ ചെന്ന് പെട്ടാലും ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു പോരായ്മ, ഇങ്ങനെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യേണ്ട ഒരു കാര്യം വരും. അവരുടെ ധനം വളരെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി മറ്റുള്ളവർ ഇവരെ ധനം സ്വന്തമാക്കും, അല്ലെങ്കിൽ സ്വത്തുക്കൾ കയ്യിലാക്കും. ദാമ്പത്യപരമായിട്ട് അടിപിടി വഴക്കൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ കൂടി വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. തിരുവാതിര നക്ഷത്രം ഈ പറഞ്ഞ കാര്യങ്ങൾ 2024-ൽ വളരെ കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ ചോതിയെ സംബന്ധിച്ചോളം അവർക്ക് നല്ല സമയമായിട്ടാണ് കാണുന്നത്. 2024 അവരുടെ വർഷമായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ നല്ല രീതിയിൽ ഉയർന്നു വരുവാനുള്ള ചാൻസസ് ഉണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പക്ഷെ ഇവർ മനസ്സിൽ കുറച്ച് കള്ളത്തനങ്ങൾ സൂക്ഷിച്ചിരിക്കുക, അത് ഇവർ ശ്രദ്ധിക്കണം. അത് ഇവർക്ക് ചില സ്ഥലങ്ങളിൽ തിരിച്ചടിയും പ്രയാസം ഉണ്ടാവും. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർക്ക് മാത്രമേ അറിയാവൂ എന്നിവർ വിചാരിക്കും. പക്ഷെ മറ്റുള്ളവരത് മനസ്സിലാക്കുമ്പോൾ ഇവർക്കത് പ്രയാസമായിട്ട് മാറും.
പിന്നെ ധനത്തിനോടുള്ള സ്നേഹം കാരണം മറ്റുള്ളവരെ പിണക്കും. ധനത്തിനോടുള്ള ആർത്തി കാരണം മറ്റുള്ളവരെ പിണക്കാനുള്ള ചാൻസസ് ഉണ്ട്. സുഖവും സൗഭാഗ്യവും ഒക്കെ ആഗ്രഹിക്കുന്ന ഇവർ ഏറ്റവും കൂടുതൽ സുഖലോലിപരായിരിക്കും. ഇവർക്ക് ധനം ഒരുപാട് കയ്യിൽ വേണം. ധനം വെച്ചാണ് ഇവരുടെ ഒരു ഇത് ആഡംബരം അല്ലെങ്കിൽ ഒരു ഷോയൊക്കെ കാണിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ കേസ് വഴക്കുകളിലൊക്കെ ചെന്ന് ചാടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇവർ പലതും ഒളിച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവം ഈ വർഷം ഇവർക്ക് അത് വളരെ ശ്രദ്ധിക്കണം. എല്ലാം ഒളിച്ചു വെച്ച അവസാനം പ്രയാസങ്ങളിൽ ഒരു കള്ളത്തനം മാറ്റാൻ 10 കള്ളത്തനം പറയുന്ന ഒരവസ്ഥയിലേക്ക് വരരുത്. ധനപരമായിട്ടുള്ള ഡീലിങ്സ് വളരെയധികം ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആരുടെടുത്തെങ്കിലും അത് തുറന്നു പറഞ്ഞ് അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കണം. അതാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. ചതയം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഈ വർഷം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. 2024 നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇവർക്കുമുണ്ട് ഒരു ശത്രുഭാവം. ശത്രുക്കൾ കൂടുതലായിട്ടുണ്ടാവും. ഇവരുടെ ഉന്നമനത്തിനും ഇവരുടെ ഉയർച്ചയ്ക്കും കാണുമ്പോൾ അസൂയാലുക്കളുടെ എണ്ണം വർദ്ധിക്കും. ഇവരെ അവർ പല രീതിയിൽ പ്രയാസപ്പെടുത്താൻ ശത്രുക്കൾ വർദ്ധിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടുണ്ട്. ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും വലിയ പ്രോബ്ലത്തിലേക്ക് വരാനുള്ള ചാൻസ് ഇല്ല. സ്വാഭാവികമായിട്ട് ഇവരൊന്ന് എല്ലാം നോക്കിയും കണ്ടും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. ഇവരുടെ മിത്രങ്ങളെന്ന് നടിക്കുന്നവർ ഇവർക്ക് ശത്രുക്കളായിട്ട് മാറും. കുറുക്കൻ ചത്താലും കണ്ണു കോഴിക്കൂട്ടിലെന്ന് പറയുമ്പോൾ ഇവരുടെ കൂടെ അടുക്കുന്നവർ ഇവരുടെ ധനത്തിന് വേണ്ടിയായിരിക്കും ഇവരെ കൂടുതലും സ്നേഹിക്കുന്നത്. അപ്പോൾ ഇത് ഇവർ ഈ 2024 വർഷത്തിൽ ചതയ നക്ഷത്രക്കാർക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അടുത്ത് വരുന്നത് ഗുരുവിൽ ജനിച്ചവരാണ്. ഗുരു എന്ന് പറയുമ്പോൾ പുണർതം, വിശാഖം, പൂരുരുട്ടാതി. അതിൽ പുണർതം നക്ഷത്രക്കാർ അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ധനം ചെലവാക്കേണ്ടതായിട്ട് വരും. അവർ ഒരിടത്തുനിന്ന് സ്വരൂപിച്ച് കൊണ്ടുവരും. വീട്ടിൽ മറ്റുള്ളവർക്ക് അസുഖമായിട്ടോ അല്ലെങ്കിൽ ഓപ്പറേഷനായിട്ടോ അങ്ങനെ ഇങ്ങനെ ധനചെലവ് പെട്ടെന്ന് ധനങ്ങൾ ചിലവായി പോകും. അതവരുടെ ധനതകർച്ച ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവരെങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും കൈയും കാലൊക്കെ പിടിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൂടെ ധനം കൊണ്ടുവരുമ്പോൾ ആ ധനം ചോർന്നു പോകും. അങ്ങനെ ഇവർ നിരാശരാകും. ഇത് ധനപരമായിട്ടുള്ള ഇത് ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇതായിരിക്കും ഇവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് 2024. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വിശാഖം. വിശാഖത്തിനെ സംബന്ധിച്ചോളം നല്ലൊരു സമയമായിട്ടാണ്, അവരുടെ ഒരു വർഷമായിട്ടാണ് വരുന്നത്. അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്യ കലഹങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപകടങ്ങളോ വീഴ്ചകളോ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കൾ ഇവർക്ക് കൂടും, അത് ഇവർ ശ്രദ്ധിക്കണം. ഇതാണ് 2024 ഇവർ ശ്രദ്ധിക്കേണ്ടത്. പൂരുരുട്ടാതിയെ സംബന്ധിച്ചോളം സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. സ്വാഭാവികമായിട്ട് ഇവർക്ക് ശത്രുഭാവവും കൂടും.
പിന്നെ ഇവരുടെ തൊഴിലടുത്ത് ഇവർക്ക് പ്രയാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവർ ജനങ്ങളടുത്ത് പെട്ടെന്ന് അവരെ ആൾക്ക് അടുക്കും, എന്നിട്ട് പെട്ടെന്ന് തന്നെ അവരുമായിട്ട് പിണങ്ങും, അല്ലെങ്കിൽ അവർക്ക് പണി കൊടുക്കും, അങ്ങനെയൊക്കെ വരും. ചില പ്രവൃത്തികൾ മറ്റുള്ളവരിൽ വലിയ ശത്രുത ഉണ്ടാക്കും. ചില തൊഴിലൊക്കെ നഷ്ടപ്പെടാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കണം. വിദേശത്ത് പോകുന്നവർക്കൊക്കെ വളരെ നല്ലതായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പം അടുത്തത് വരുന്നത് ശനിയിലുള്ള നക്ഷത്രമാണ് പൂയം, അനിഴം, ഉത്രട്ടാതി. അതിൽ പൂയത്തിനെ സംബന്ധിച്ചോളം ചിലവ് വർദ്ധിക്കും, വരുമാനം വരും, അതുപോലെ ചിലവ് വർദ്ധിക്കും. പൊതുവേ ഈ വർഷം അവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. കുടുംബസ്വത്തൊക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ഇവർ കുറച്ച് ധൂർത്ത് ഒഴിവാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ധൂർത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന കാശെല്ലാം പെട്ടെന്ന് തന്നെ ചിലവായി പോവും. ഇവരാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് വിട്ട് ധനം കളയാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. പൂയം ധനം നല്ല രീതിയിൽ ചിലവഴിച്ചാൽ പൂർണ്ണമായിരിക്കും. പിന്നെ തണുപ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളെല്ലാം ഇവരെ ബുദ്ധിമുട്ടിക്കും. ഇവർക്ക് മനസ്സന്തോഷം വരും. പക്ഷേ അതുപോലെ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ കുറച്ച് പ്രയാസങ്ങളും കയറി വരും. അപ്പം എല്ലാം ഒന്ന് നോക്കിയും കണ്ടും സ്വാർത്ഥതയെല്ലാം ഒന്ന് കുറച്ച് മുന്നോട്ട് പോകണം. അപ്പോഴത്തേക്ക് ഇവർ ശരിയാവും. പിന്നെ വരുന്നത് അനിഴമാണ്. അനിഴ നക്ഷത്രത്തിന് പൊതുവെ കുറച്ച് പ്രയാസമുള്ളൊരു വർഷമാണ്. അവരുടെ ഈ പ്രയാസം കാര്യം എന്നൊക്കെ പറയുമ്പോൾ ദശാകാലം നല്ലതാണെങ്കിൽ അത്രയും പ്രയാസം അനുഭവിക്കേണ്ടി വരില്ല. അപ്പം അവരിൽ തന്നെ നല്ല ദശാകാലവും മോശ ദശാകാലവും ഉള്ളതുകൊണ്ട് ഇത് ഗോചരശാസ്ത്രമാണ്. 2.5 വർഷത്തെ കണക്ക് വെച്ചുള്ള ഗോചരശാസ്ത്രം 2.25 നക്ഷത്രത്തിൽ, അതായത് നമ്മൾ ദശാനാഥൻ്റെ ഇത് വെച്ചാണ് കലിയുഗ ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പം അനിഴ നക്ഷത്രത്തിന് പദവി അധികാരമൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. പദവി അധികാരമൊക്കെ വരുമ്പോഴും സ്വത്ത് തർക്കങ്ങളിലൊക്കെ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാതൃഭാവത്തിൽ മാതാവിൻ്റെ സ്വത്തിന് വേണ്ടി അവർ ശ്രമിക്കും. അവിടെ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാതാവുമായിട്ട് കലഹിക്കാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. സ്വന്തം പ്രയത്നം കൊണ്ട് അവർക്ക് രക്ഷപ്പെടാം. തൊഴിലിൽ സ്ഥാനചലനമോ സ്ഥാനമാറ്റമോ ഉയർച്ചയൊക്കെ ഇവർക്ക് നേടിയെടുക്കാം. 2024 ഇവരുടെ അധ്വാനത്തിൻ്റെ ഫലം പോലെ ഇവർക്ക് കൂടുതൽ ഉയരങ്ങളിൽ എത്തിപ്പെടാം. അത് അലസതയാണ് വരുന്നതെങ്കിൽ ഇവർ കുറേ താഴേക്ക് പോകാനുള്ള ചാൻസും ഉണ്ട്. ഉത്രട്ടാതിയെ സംബന്ധിച്ചോളം അസുഖങ്ങളാൽ ഇവരെ ബുദ്ധിമുട്ടിക്കുക. അസുഖങ്ങളാണ് ഇവർക്ക് കുറച്ച് പ്രയാസമായിട്ടുള്ളത്. ഇവർക്ക് ചില ശാരീരിക അസ്വസ്ഥതകളും പ്രയാസങ്ങളുമൊക്കെ കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ ഉയർന്നു വരും. ശത്രുഭാവം കൂടും. ഇതാണ് 24 ഉത്രട്ടാതി ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. മിത്രങ്ങളെന്ന് നടിക്കുന്നവർ പോലും ശത്രുക്കളായിരിക്കും. പാളയത്തിൽ തന്നെ പടയുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഇവർ ശ്രദ്ധിക്കണം. അതാണ് ഇവരുടെ ധനസ്ഥിതിക്കൊന്നും ഇവർക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ 5 ദിവസം നല്ലതെങ്കിൽ 2 ദിവസം മോശം. അങ്ങനെയാണ് ഇവരുടെ ഇതായിട്ട് വരുന്നത്. പിന്നെ ഇനി വരുന്നത് ആയില്യം, കേട്ട, രേവതി, അതായത് ബുധനിൽ ജനിക്കുന്ന 3 നക്ഷത്രം. അതിൽ ആയില്യത്തിനെ സംബന്ധിച്ചോളം നല്ല സമയമാണ്. അവരുടെ കണ്ടകശനിയൊക്കെ തീർന്നിട്ട് അവരുടെ തേജായിട്ടുള്ള 2024-ഉം 25-ഉം ഒക്കെ അവർക്ക് കുറച്ച് തേജായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് വരുന്നത്. 2019 മുതൽ 2023 വരെ അവർ കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് അധ്വാനത്തിലൂടെ ഉയർച്ച നേടിയെടുക്കാൻ പറ്റും. ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉയർന്നു വരാനുള്ള ചാൻസ് ഇവർക്കുണ്ട്. എങ്കിലും ചില അസുഖങ്ങൾ ഇവരെ ബുദ്ധിമുട്ടിക്കും. ശിരോരോഗങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രയാസങ്ങൾ ഇവർക്ക് വരാം. ശത്രുത ഇവർക്ക് കൂടും. അതും വളരെ ശ്രദ്ധിക്കണം. സ്ത്രീകളുമായിട്ട് ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയവും കൂടെയാണ്. അസൂയാലുക്കൾ വർദ്ധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ തൊഴിലോ ബിസിനസ്സോ ചെയ്യണമെങ്കിൽ അതിൽ വരുമാന മാർഗം കൂടി വരാനും ചാൻസ് ഉണ്ട്. പൊതുവെ ഒരു സമാധാനമുള്ള ഒരു വർഷമായിട്ടാണ് അവർക്ക് ഈ വർഷം കാണപ്പെടുന്നത്. പിന്നെ വരുന്നത് കേട്ട. കേട്ടയെ സംബന്ധിച്ചോളം എരന്ന് വാങ്ങും എന്നുള്ളൊരു രീതിയുണ്ട്. വഴി പോണ വയ്യാവലിയൊക്കെ എടുത്ത് തലയിൽ വയ്ക്കും. എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടി ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കും. ചുമ്മാ പോണേനെയൊക്കെ പിടിച്ച് തലയിൽ വയ്ക്കുമെന്ന് പറയും പോലെ എരന്ന് വാങ്ങുമെന്ന് പറയുന്നത് പോലെ ഇല്ലാത്ത വേണ്ടാത്ത കാര്യങ്ങൾ അത് തന്നെ ആവശ്യമില്ലെങ്കിൽ പോലും അതിനെ പിടിച്ച് വെച്ചിട്ട് പ്രയാസങ്ങളുണ്ടാക്കും. സാമ്പത്തിക സ്ഥിതിയിൽ തകർച്ച വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും വളരെ ശ്രദ്ധിക്കണം. പിന്നെ രേവതിയെ സംബന്ധിച്ചോളം സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ വിജയം നേടും എങ്കിലും ആ വിജയം പിന്നെ പരാജയത്തിലേക്ക് സ്വന്തം പ്രവൃത്തി കൊണ്ട് പരാജയത്തിലേക്ക് എത്തിപ്പെടരുത്. 100 രൂപ നേടിയെടുക്കാം, എന്തെങ്കിലും കാര്യങ്ങളിൽ ആ 100 രൂപ 200 ആക്കാമെന്ന് പറഞ്ഞു കൊണ്ടിട്ട് പ്രയാസങ്ങൾ വരുത്തരുത്. ചെറിയ രീതിയിൽ ധനം ചിലവാക്കി മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ധനശോഷണം ഉണ്ടാവും. വാഹനങ്ങൾക്ക് തകരാറുകളൊക്കെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കാശ് ചിലവാക്കേണ്ടതായിട്ട് വരും. പോരാത്തതുകൊണ്ട് ശത്രുക്കളെ അകറ്റി നിർത്താനും വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ 27 നക്ഷത്രമായി. ഇന്നലെ 15 നക്ഷത്രം പറഞ്ഞു, ഇന്ന് 12 നക്ഷത്രം പറഞ്ഞു. ഒരുപാട് പേര് പറഞ്ഞു ഇത് സാറ് പറയണമെന്ന്. പിന്നെ രണ്ടാമത് ഞാൻ ഈ പ്രാവശ്യം കൺസൾട്ടിങ് വന്നിട്ട് 13, 14 എറണാകുളത്ത് കൺസൾട്ടിങ് ആണ്. എറണാകുളം ഓഫീസിൽ ഞാൻ കാണും 13, 14. പാലക്കാട് ഓഫീസിൽ 28, 29 തീയതിയിൽ കാണും. പിന്നെ കോഴിക്കോട് 21-ാം തീയതി താമരശ്ശേരിയിൽ കാണും. ഇത് എത്രയാണ് ഈ മാസത്തെ കൺസൾട്ടിങ് ആയിട്ടുള്ളത്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് ഇത്രയും സ്ഥലത്ത് ഓഫീസുണ്ട്. അതിൽ എറണാകുളത്ത് 13, 14, ജനുവരി 13, 14. അത് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് ജനുവരി 21, അത് കഴിഞ്ഞാൽ പാലക്കാട് 28, 29. ഈ ദിവസങ്ങളിൽ എന്റെ ഈ ഓഫീസിൽ ഞാനുണ്ടാവും. നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.